ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളൊക്കെ അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ് എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ല, ഖേൽനോനകത്തുനിന്നൊരു ആർട്ടിക്കിൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. ഇപ്പോൾ ഏകദേശം കാര്യങ്ങൾ അതേ ഗതിയിലേക്ക് പോകുന്നുണ്ട് എന്ന് വേണമെങ്കിൽ ഇപ്പം വിശേഷിപ്പിക്കാം. കാരണം ഒഡീഷ FC August 5 മുതൽ ഉള്ള എല്ലാ കോൺട്രാക്റ്റുകളും, അത് പ്ലേയേഴ്സിനായാലും സ്റ്റാഫിനായാലും എല്ലാവർക്കും ഉള്ള കോൺട്രാക്റ്റുകളെല്ലാം സസ്പെൻഡ് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതൊരു താൽക്കാലിക അവസ്ഥ മാത്രമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഓഗസ്റ്റ് 5 മുതൽ സ്റ്റാഫുമായിട്ടുള്ള എല്ലാ കോൺട്രാക്റ്റും സസ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ആ ഒരു എംപ്ലോയീസിൻ്റെ ചില അവസ്ഥകളിൽ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളും കൂടി നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിൽ ക്ലബ്ബുകൾ കോൺട്രാക്റ്റുകൾ സസ്പെൻഡ് ചെയ്ത് തുടങ്ങുന്ന അവസ്ഥയിലേക്ക് വരികയെന്ന് പറഞ്ഞാൽ അതൊരു ക്ലബിൻ്റെ മരണമണി മുഴങ്ങുന്നതിന് തുല്യമാണ്. ഇപ്പം അതൊരു ക്ലബിൻ്റെ ഫിനാൻഷ്യൽ പോളിസീസോ മറ്റു കാര്യങ്ങളോ കൊണ്ടല്ല അവർ ഇത്തരത്തിലൊരു തീരുമാനത്തിന് നിർബന്ധിതരാകുന്നത്. ഒഡീഷ എഫ് സിയുടെ പേരൻ്റൽ കമ്പനിയായിട്ടുള്ള ഡൽഹി ആസ്ഥാനമാക്കിയിട്ടുള്ള കമ്പനിയുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോകുന്നത്. കാരണം FSDL-ലുമായിട്ടുള്ള എഗ്രിമെൻറ്റ്സ് ഒന്നും സൈൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് ലീഗിൻ്റെ കാര്യത്തിലൊരു സ്ഥിരത വരാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകുന്നത്. ഇതൊരു താൽക്കാലിക തീരുമാനമാണ്. എന്തെങ്കിലും കാര്യങ്ങൾ നടപടിയായി കഴിഞ്ഞാൽ വീണ്ടും എല്ലാം റീഇൻസ്റ്റേറ്റ് ചെയ്യുമെന്നാണ് അറിയുന്നത്. എന്തായാലും കോൺട്രാക്റ്റുകൾ സസ്പെൻഡ് ചെയ്യാൻ ഒരു ക്ലബ്ബ് തീരുമാനിച്ച് ഒഫീഷ്യൽ ലെറ്റർ അയച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു സീരിയസ് ഇഷ്യൂ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്.